ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു പെൻസിൽ പോർട്രേറ്റ് ഫിഗർ ഡ്രോയിങ് ആണ്. ഇന്നത്തെ ചിത്രം ഒരു സർപ്രൈസായിട്ട്, ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ടാണ് ചെയ്യുന്നത്. അത് മറ്റാരുമല്ല, എൻ്റെ അളിയനും കൊട്ടുവള്ളിക്കാട് സ്വദേശിയുമായ ശ്രീ രാജീവ് വഞ്ചിപ്പുരക്കലിൻ്റെ ചിത്രമാണിന്ന് സർപ്രൈസായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നാണ് ഈ ചിത്രം സെലക്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനറിയില്ല ഞാൻ ഈ വരക്കുന്നത്. എന്തായാലും ഈ വീഡിയോ അദ്ദേഹത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നേരെ നമുക്ക് ആ ഡ്രോയിങ് വീഡിയോയിലേക്ക് പോവാം.
ഔട്ടർ ലൈൻസാണ് നമ്മൾ ആദ്യമായിട്ട് വരക്കുന്നത്. അപ്പോൾ പ്രൊപ്പോർഷനൊക്കെ കറക്റ്റാക്കി ആ രീതിക്ക് വേണം നമ്മൾ ഔട്ട് ലൈൻ ഫ്രെയിംസൊക്കെ ചെയ്യാനായിട്ട്. ആദ്യം ഇവിടെ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത് ഒരു നെറ്റിയിൽ നിന്ന് തുടങ്ങിയിട്ട് തലമുടി വരച്ചു, പിന്നെ പുരികം, കണ്ണ്, അങ്ങനെ ഓരോ പാർട്സായിട്ട് നമ്മൾ വരച്ച് വരച്ചാണ് പോകുന്നത്. ഇതൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു മോഡലും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. ചാർക്കോൾ ഉപയോഗിച്ചാണ്, ചാർക്കോൾ പെൻസിലാണ് നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ കൂടുതലും ഇതിൽ ചാർക്കോൾ പെൻസിൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഔട്ടർ ലൈൻ വരക്കാനും അതുപോലെ തിക്കായിട്ടുള്ള ഡാർക്കായിട്ടുള്ള ഷെയ്ഡ് കൊടുക്കാനും അപൂർവമായിട്ട് മാത്രം ഇതിൽ HB pencil നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതൽ ഡെപ്ത് കൊടുക്കാൻ ആ ചാർക്കോൾ പെൻസിൽ തന്നെ കൂടുതൽ പ്രഷറിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഡെപ്ത് കൂടുതൽ കിട്ടും. ഇപ്പോൾ നമ്മൾ തലമുടി ആ ഹെയർ ചെയ്യുമ്പോൾ അത് കൂടുതൽ ഡെപ്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഡെപ്ത് ഇട്ട് ചെയ്യുമ്പോൾ നല്ല ഡാർക്ക് ഷെയ്ഡ് നമുക്ക് കിട്ടും. ഈ ഡാർക്ക് ഷെയ്ഡ് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു റിസൾട്ട്, നല്ല റിസൾട്ടായിരിക്കും നമുക്ക് അതിൽ കിട്ടുന്നത്. തലമുടിയുടെ ആ ഒരു റിസൾട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ അതിൽ കിട്ടുന്നുണ്ട്. ആദ്യത്തെ സ്റ്റേജാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡ്രോയിങ്ങിൽ നമ്മൾ ആദ്യത്തെ ഒരു ഡെപ്ത് ആദ്യം ഒരു കോട്ട് കൊടുക്കും. അതിന് ശേഷം വീണ്ടും ഡെപ്ത് ഇട്ട് രണ്ടാമത്തെ സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യും. അതിന് ശേഷം ഫൈനലായിട്ട് അപ്ലൈ ചെയ്ത് അങ്ങനെ 3 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ പെൻസിൽ ഡ്രോയിങ്ങിൽ ഫിനിഷിങ് ചെയ്യുന്നത്. ഇപ്പോൾ തലമുടി ഓരോന്നും ഓരോ ലൈൻസായിട്ട് വരച്ച് അതിലെ ആ ഓരോ അതിൻ്റെ ആ സ്റ്റൈൽ എങ്ങനെയാണോ തലമുടി ഈരിയിരിക്കുന്ന ആ ചീകി വെച്ചിരിക്കുന്ന സ്റ്റൈൽ അനുസരിച്ചാണ് നമ്മൾ വരക്കുന്നത്. ആ രീതിക്ക് വന്നു കഴിഞ്ഞാൽ ഓരോ മുടി ഇഴകൾ എങ്ങനെ വരുന്നു ആ രീതിയിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും.
പിന്നീട് നമ്മൾ നോക്കുന്നത് പുരികം. പുരികം ഏകദേശം ആദ്യത്തെ ഒരു കോട്ട് കൊടുത്തിരിക്കുന്നു. ആ കൊടുക്കുന്നത് ഒരു സെക്കൻഡ് സ്റ്റേജാണ്. അതിന് ശേഷം ഫൈനലായിട്ട് ഒന്നുകൂടി നമ്മൾ അതിൽ അപ്ലൈ ചെയ്യും. പിന്നീട് കണ്ണിൻ്റെ ചുറ്റുമുള്ള ആ ഒരു ഷെയ്ഡുകൾ, കണ്ണും അതുപോലെ കൃഷ്ണമണിയൊക്കെ തെളിയിച്ചെടുക്കും. ഇതെല്ലാം പ്രൊപ്പോർഷനായിട്ട് ചെയ്താൽ മാത്രമേ, കറക്റ്റായിട്ടുള്ള അനുപാതത്തിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു ഫിഗർ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളത് ലോക്ക് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. പല രീതിയിൽ ചെയ്യാം, അളവെടുത്ത് ചെയ്യാം. അതിപ്പോൾ ഞാനിതിൽ ചെയ്തിരിക്കുന്നത് ഫോണിൽ സൂം ചെയ്തിട്ട് ആ ഒരു പ്രൊപ്പോർഷൻ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഗ്രിഡ് വെച്ച് നമുക്ക് ചെയ്യാം. കളങ്ങൾ അപ്ലൈ ചെയ്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പ്രൊപ്പോർഷൻ പിടിക്കാം. പിന്നീട് മീശ, അതിനുശേഷം ചുണ്ട്. ഒരു വ്യക്തിയുടെ ഫിഗർ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഷെയ്ഡ്. ആ ഷെയ്ഡ് എവിടെയൊക്കെ നമുക്ക് കറക്റ്റായിട്ടുണ്ടോ ആ ഷെയ്ഡെല്ലാം അതേപടി തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ ഫിഗർ നമുക്ക് കറക്റ്റായിട്ട് ഒരു ചിരിക്കുന്ന ഭാവമാണെങ്കിലോ അല്ലെങ്കിൽ ആ ഒരു ഏത് ഭാവമാണെങ്കിൽ പോലും അത് കറക്റ്റായിട്ട് ആ ഷെയ്ഡുകൾ അത് ആ മുഖത്ത് അതായത് വീണ് കഴിഞ്ഞാൽ മാത്രമേ ആ ഭാവം നമുക്ക് വരക്കുന്ന ആ രീതിയിൽ തന്നെ കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഒരു സെക്കൻഡ് സ്റ്റേജിലേക്കാണ് ഷെയ്ഡിങ് ഒരു ഇത്തിരി കൂടി ഡാർക്ക് അപ്ലൈ ഡെപ്ത് കൂട്ടി കൊടുക്കുകയാണ്. വീണ്ടും നമ്മൾ പുരികവും അതുപോലെ കൺതടങ്ങൾ, കണ്ണിൻ്റെ ചുറ്റുമുള്ള ഷെയ്ഡുകളൊക്കെ നമ്മൾ ഒന്നുകൂടി ഡാർക്ക് കൂട്ടി കൊടുത്തു. ഇത് കഴിഞ്ഞിട്ടൊരു സ്റ്റേജും കൂടിയുണ്ട്, അതാണ് ഫിനിഷിങ് സ്റ്റേജ്. ഇപ്പോൾ സെക്കൻഡ് കോട്ടാണ് കൊടുക്കുന്നത്. അടുത്ത സ്റ്റേജിലേക്ക് കടന്നേക്കാണ്. അപ്പോൾ മീശയൊക്കെ ഒന്നും കൂടി ഒന്ന് ഡാർക്കാക്കി ആ ഡെപ്ത് കറക്റ്റാകാൻ വേണ്ടി ഓരോ ഒറ്റ പ്രാവശ്യം കൊണ്ടല്ല, ആദ്യം ഒരു ഡെപ്ത്, രണ്ടാമത് കൂടുതൽ പ്രഷർ അപ്ലൈ ചെയ്തിട്ടുള്ള ഡെപ്ത്, മൂന്നാമത് ഏറ്റവും ഫൈനലായിട്ടുള്ള ആ ഡെപ്തിൽ കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഫിനിഷിങ് സ്റ്റേജിലേക്ക് ഒരു ചിത്രം എത്തുന്നത്. ഇപ്പോൾ മീശയുടെ ആ ഷേപ്പ് കറക്റ്റായിട്ട് ചെയ്തു. അതിനുശേഷം ചുണ്ടിൻ്റെ അവിടെ വരുന്ന ഷെയ്ഡൊക്കെ ചെയ്തു. പിന്നെ ഇതിലേറ്റവും പ്രധാനം നമ്മൾ ബ്ലർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ഒരു പേപ്പർ പീസ് എടുത്ത് അത് ഒരു ആംഗിളിൽ കോണായിട്ട് മടക്കിയെടുത്ത് ഒരു പേപ്പർ ടിപ്പ് വരുന്ന രീതിയിൽ, പെൻസിലിൻ്റെ ഒരു ടിപ്പ് പോലെ വരുന്ന രീതിയിൽ ഇത് ഉരച്ചുരച്ചാണ് നമ്മൾ ചെയ്യുന്നത്. തലമുടിയുടെ ആ ഒരു ആ ഒരു ചീകിയ സ്റ്റൈൽ കിട്ടാനായിട്ട് റബ്ബർ വെച്ച് നമ്മൾ റേസ് ചെയ്ത് കറക്റ്റാക്കി. അതിന് ശേഷം നമ്മൾ പെൻസിൽ ഉപയോഗിച്ച് ചെയ്യുന്ന ആ ഷെയ്ഡുകൾ, ലൈറ്റ് ഷെയ്ഡൊക്കെ ഈ പേപ്പർ ഉപയോഗിച്ച് ചെയ്യുന്ന ആ കോൺ ഷേപ്പിലുണ്ടാക്കുന്ന ഒരു പേപ്പർ കൊണ്ടാണ് നമ്മൾ ബ്ലർ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ലയിപ്പിച്ച് കൊടുക്കുമ്പോൾ എവിടെയൊക്കെ ഏതൊക്കെ കൂടുതൽ ഡെപ്ത് ഉണ്ടോ അതനുസരിച്ച് നമ്മൾ ആ പേപ്പർ കൊണ്ട് ബ്ലർ ചെയ്ത് ബ്ലർ ചെയ്ത് കൂടുതൽ ഡെപ്ത് ഉള്ളിടത്ത് കൂടുതൽ ഷെയ്ഡ് കൊടുക്കും, കുറവ് ഡെപ്ത് ഉള്ളിടത്ത് കുറവ് ഷെയ്ഡ് കൊടുക്കും. അങ്ങനെ ലൈറ്റും ഡാർക്കുമായിട്ടുള്ള ആ ഷെയ്ഡുകളൊക്കെ നമുക്ക് ബ്ലർ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് ആ പേപ്പർ കോൺ വെച്ചാണ്. ആ ഒരു അതിൻ്റെ ടിപ്പ് വെച്ച് നമ്മൾ ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ ഷർട്ട് ചെയ്യാണ്. ഷർട്ട് ഇപ്പോൾ അതിൽ പുള്ളികളൊക്കെ ഉള്ളതുകൊണ്ട് വരക്കാൻ പാടായതുകൊണ്ടാണ് നമ്മൾ ആ ബ്ലാക്ക് തന്നെ കൊടുത്തു. പിന്നെ ഇനി തലമുടിക്ക് ചുറ്റുമുള്ള ഒരു ഷെയ്ഡ് വേണം. എന്നാലൊരു വരച്ച ഒരു ഫിഗറിന് ചുറ്റും ഒരു ഷെയ്ഡ് ഒരു ലൈൻസായിട്ട് വരച്ചു കൊടുത്തിട്ട് ഡാർക്കാക്കി അങ്ങനെ ചെയ്താൽ മാത്രമേ അതിനൊരു ആ ചിത്രത്തിനൊരു എടുപ്പുണ്ടാവുള്ളൂ. അതിന് വേണ്ടിയാണ് എപ്പോഴും ലൈൻസ് ഷെയ്ഡായിട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ബ്ലർ ചെയ്തു. ഇപ്പോൾ ഫൈനൽ സ്റ്റേജിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഫിനിഷിങ് സ്റ്റേജ് എന്ന് പറയുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യുക. മറ്റൊരു ഡ്രോയിങ് വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.